ഈ സൗണ്ട് ഹീല് ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് സാധിക്കുമോ കരിയർ സക്സസ് ആവാനായിട്ട് നിങ്ങൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ മൈൻഡ് ഓട്ടോമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് ആ കരിയർ നിങ്ങളുടേതാണോ എന്നുള്ളത് ഡിസൈഡ് ചെയ്യും അപ്പം തന്നെ നമ്മളുടെ ജീവിതത്തിൽ ഇവിടെ ഭൂമിയിൽ വരുമ്പോൾ നമ്മൾ ഓൾറെഡി ഒരു ഡിസിഷൻ ആയിട്ടാണ് വരിക ഈ കരിയറുടെ നമ്മൾ ചെയ്യാം നമ്മൾ ആ കരിയറിനെ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അവനത് സക്സസ് ആയിരിക്കും അതെടുക്കാത്ത ആളാണ് സക്സസ് അല്ലാത്ത ആൾ അതായത് നമ്മൾ ഉദ്ദേ നമ്മൾ ഉദ്ദേശിച്ച് വന്ന കരിയർ എടുക്കാത്ത ആൾ അഗെയിൻ അയാളെ ഈ സബ് കോൺഷ്യസ് മൈൻഡ് അയാളെ അവിടെ നിന്ന് തെറിപ്പിച്ച് ഈ ഒറിജിനൽ കരിയർ കരിയറിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുക ഞാൻ എൻ്റെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനൊരു സോഫ്റ്റ്വെയർ എൻജിനീയർ ആയിരുന്നു എൻ്റെ കരിയർ അതല്ലായിരുന്നു എനിക്ക് ഒരുപാട് ആളുകളെ ഈ സൗണ്ട് ഹീലിംഗ് എത്തിക്കലായിരുന്നു എൻ്റെ മെയിൻ കോറ് ഞാൻ ഈ സോഫ്റ്റ്വെയർ ചെയ്യുന്ന പ്രോഗ്രാം ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ ഭയങ്കര ഡിസ്റ്റർബായിരുന്നു എനിക്ക് അത് ജോലി ചെയ്യാൻ പറ്റില്ല ഒരു ഒന്ന് ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു പിന്നെ എനിക്ക് ആവശ്യമുള്ള പണം വരില്ല ഒന്നും സാധിക്കില്ല പുറത്തേക്ക് പോകാൻ പറ്റില്ല ഒന്നും ചെയ്യാൻ പറ്റില്ല വൺസ് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തു എൻ്റെ ജോലി ഇതാണ് ആളുകൾക്ക് ഇത്രയും അറിവുകളും അത്രയും ആളുകൾ ഉയർത്തണം എന്നുള്ളത് അത് ഞാൻ മനസ്സിലാക്കി ഞാൻ ആ കരിയറിലേക്ക് മാറി കഴിഞ്ഞപ്പോൾ ഇത് കരിയർ എന്ന് ഉദ്ദേശിക്കാൻ പറ്റില്ല എൻ്റെ ഒരു ജീവിത ലക്ഷ്യം അങ്ങനെയായിരുന്നു ആയിരിക്കാം അതിലേക്ക് ഞാൻ എത്തിച്ചേർന്നപ്പോൾ ഇപ്പോൾ എനിക്ക് ഇഷ്ടം പോലെ സമയമുണ്ട് ഇഷ്ടം പോലെ ആളുകളെ എനിക്ക് സംസാരിക്കാം ആവശ്യത്തിന് പണം വരും എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്നത് ഇത് എല്ലാവർക്കും മനസ്സിലാവാത്തൊരു ടേം ആണത് ഓക്കെ അത് നമ്മൾ വൺസ് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാവും ഇന്നിപ്പോൾ എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന പല ആളുകളും അയാൾ അവരുപയ അവർ ഇത്ര നാൾ ചെയ്തിരുന്ന ജോലിയിൽ നിന്ന് തെന്നി മാറി അവർ വേറെ പല ജോബിലേക്കൊക്കെ മാറിപ്പോയി അത് അത് അവർ പഠിച്ചതൊന്നുമല്ലാത്ത ഒരു ജോബിലേക്കാണ് അവർ കയറുന്നത് പക്ഷേ അതിലവർ സാറ്റിസ്ഫൈഡ് ആണ് അവർ വിജയവും കണ്ടെത്തി അവർക്കുള്ള പണം അവരുദ്ദേശിച്ചതിനേക്കാളും കൂടുതൽ സാലറി അവർക്ക് ടൈം എല്ലാ കാര്യവും ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെയൊക്കെ അവർ തിരിഞ്ഞു പോയി അവർ ആ പഴയൊരു ജോബിലാണ് കണ്ടിന്യൂ ചെയ്ത് അവർക്കൊന്നും സാധിക്കില്ല പല ജോബ് ഇല്ലാത്ത ആൾ ജോബ് നഷ്ടപ്പെട്ട ആളുകൾ അവരൊക്കെ വന്നിട്ട് അവർക്ക് പല ടൈ അവരുദ്ദേശിച്ചതിനേക്കാളും വേറെ ഡിഫറൻ്റ് ഒക്കെ ആയിട്ടായിരുന്നു അവർക്ക് കിട്ടുന്നത് പക്ഷേ അതിലവർ ആണ് ഇപ്പോൾ ഈ സൗണ്ട് ഹീല് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലേ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നമ്മൾക്ക് നേരിടാനുള്ള ശക്തി ഉണ്ടാവും അതിന് നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ അതിനെങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന് നിങ്ങൾ പഠിക്കും പിന്നെ നമുക്ക് ഈസിയാണ് പ്രശ്നമായിട്ടാണ് വരണമെന്നുണ്ടെങ്കിൽ അതിനെ മാറ്റി നിർത്താൻ പറ്റും അതെല്ലാം നല്ലതായിട്ട് വരണേ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും നമുക്ക് അതായത് നമ്മുടെ എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ ഒരു ബുദ്ധ എന്ന് പറയണ ഒരു സിറ്റുവേഷൻ ഉണ്ടെന്ന് പറയുന്നത് സിറ്റുവേഷനാണത് അല്ല ബുദ്ധനല്ല ഓക്കെ ഒരു സിറ്റുവേഷൻ ഉണ്ട് അതായത് ബുദ്ധന് ബോധോദയം ഉണ്ടായ ഒരു നിമിഷം അന്ന് ആ നേരത്തെ ബുദ്ധൻ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എത്തും ഈ സൗണ്ട് ഹീലിംഗ് ഒരു തവണ ചെയ്താൽ മതി വൺ അവറിൻ്റെ ഒരു തവണ ചെയ്താൽ ആ സിറ്റുവേഷനിൽ നമ്മൾ എത്തും അവിടെ നിന്നാണ് ക്രിയേഷൻ എല്ലാം ഉണ്ടാവുന്നത് പിന്നെ നിങ്ങൾക്ക് എന്തും ഡ്രോ ചെയ്യാം നിങ്ങളുടെ ഒരു വൈറ്റ് ബോർഡിൽ എഴുതി കുറെ മാച്ച് എഴുതിയിട്ടിട്ട് നമ്മൾ ഫുള്ള് മാച്ച് കളയുമ്പോൾ ആ വൈറ്റ് ബോർഡ് എങ്ങനെ കാണണം അത്ര ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കും നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് എന്തും ഡ്രോ ചെയ്യാം അവൾ ഡ്രോ ചെയ്യണത് പിന്നെ അവിടെ ഉണ്ടാവുകയുള്ളു നിങ്ങളുടെ അതായത് നമ്മൾക്കെല്ലാവർക്കും ഒരു എന്താ പറയുക ഒരു ലോകമുണ്ട് ഇപ്പോൾ താങ്കളുടെ ലോകം എന്ന് പറയും താങ്കളുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് താങ്കളുടെ ലോകം അതായത് താങ്കൾ എന്തൊക്കെ കാണുമെന്നുള്ളത് എൻ്റെ ലോകം എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡാണ് ഞാൻ അതിൻ്റെ അതിലൂടെയാണ് ഞാൻ ഈ ലോകത്തിനെ കാണുന്നത് ഓക്കെ ഈ ഈ ലോകം എൻ്റെ മാറാണ് ഷിഫ്റ്റ് ആവാണ് അതായത് എൻ്റെ ഈ നമ്മൾക്ക് എല്ലാവർക്കും ഈ ചാർട്ടുണ്ട് ഈ ഫ്രീക്വൻസി ചാർട്ടുകൾ അതായത് ഇമോഷണൽ ചാർട്ട് ഇതൊക്കെ ഉണ്ട് ഈ ഫിയർ എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും താഴകെടുക ഇതിനെ എൻഹാൻസ് ചെയ്തിട്ട് ഉയർത്തിക്കൊണ്ട് ലവ് എന്നൊക്കെ പറയുന്ന ഒരു വലിയ ഭീകരമായ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ ചെല്ലുക അതായത് ഏറ്റവും ഹൈ എൻഡ് ലെവലിലാണ് അവസാനം അവിടുന്ന് മുകളിൽ പോയ എൻലൈറ്റ്മെൻറ്റ് എന്നൊക്കെ പറയുന്ന ഒരു വലിയൊരു സംഭവമുണ്ട് ഉണ്ട് അതിൽ ഈ അൻലൈറ്റഡ് ആയിട്ടുള്ള ആളുകളൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്ക് അത്രയും അട്രാക്റ്റീവായി തോന്നുന്നത് കൊണ്ടാണ് ഒരു അൻലൈറ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സണെ നമ്മൾ കാണുമ്പോൾ എന്തുകൊണ്ട് നമ്മൾ അയാൾ അട്രാക്റ്റ് ചെയ്യണം നമ്മളും അതുപോലുള്ള ഒരാളല്ലേ എന്ന് നമുക്ക് തോന്നും എന്തുകൊണ്ടില്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ താഴെ കിടക്കുന്ന ഫിയർ ഇത് കുറേ ഇതുകൾ ലെവലുകളുണ്ട് ആ ലെവലിൽ നിൽക്കണം നമ്മൾ അവിടെ നിന്നാൽ നമുക്ക് ഈ അട്രാക്ഷൻ കിട്ടില്ല വൺസ് നമ്മൾ ഈ പറയുന്ന എൻലൈറ്റ്മെൻറ്റിലേക്കൊക്കെ എത്തി കഴിയണെ ഒന്നും നമുക്ക് ചിന്തിക്കാൻ കൂടിയും പറ്റില്ല അത്ര രസമായിരിക്കും ജീവിതം നമ്മുടെ ജീവിതത്തിൽ പിന്നെ ഉണ്ടാവില്ല നമ്മുടെ ജീവിതത്തിൽ പേടി ഉണ്ടാവില്ല നിങ്ങൾ പേടി ഉണ്ടാവുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടി ഉണ്ടാവില്ല എന്ന് എനിക്ക് അത്ര കൃത്യമായിട്ട് പറയാൻ പറ്റില്ല കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇവിടെ ജനിപ്പിക്കുന്ന സമയത്ത് അതായത് ഈ ഭൂമിയിൽ നമ്മുടെ അമ്മയുടെ വയറിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്ത് നമുക്ക് തന്നേക്കണ ഒരു വലിയൊരു അനുഗ്രഹമാണ് ഭയം അതായത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയോ ഒരു കുട്ടിക്ക് പേടിയെന്ന് പറയുന്നത് ശബ്ദത്തിനെ മാത്രം അയക്കണം അല്ലാണ്ട് നിങ്ങളെ കണ്ടാലൊന്നും ഒന്നും അതിന് പേടിക്കില്ല അത് അത് ജനിച്ച് വീണ ഒരു കുട്ടി അറിവില്ലാത്തത് ഒരു രണ്ട് മാസം പ്രായത്തിന് മുമ്പ് വരാൻ നിങ്ങളെ ഒന്നും അത് പേടിക്കില്ല ഏത് ഭീകരനെ ആനയുടെ അടുത്തു കൊണ്ടുവന്നിട്ടാലും അവനൊരു പേടി ഉണ്ടാവില്ല പക്ഷെ അവനൊരു ശബ്ദം അടിച്ച് നോക്കി നോക്കിയാൽ അവൻ പേടിച്ചിണ്ടാവും അപ്പം നമ്മൾ മനസ്സിലാക്കണം ശബ്ദത്തിന് അത്ര പവർ ഉണ്ട് അവനെ പേടിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ശബ്ദം കൊടുത്താൽ മതി ഏതൊരു കുട്ടീനും ഒച്ചയിലും ശബ്ദം ഒഴിച്ചെടുത്ത് നോക്കിയാൽ അവൻ പേടിച്ച് നീങ്ങിക്കും എന്തിട്ടാണാവെന്ന് വിചാരിച്ചത് ഈവൺ നമ്മളാണെങ്കിലും ഒരു ഇടിമിന്നാൽ ചിലപ്പോൾ നമ്മളടക്കം പേടിക്കും ഈ ഭയം എന്ന് പറയുന്നത് നമ്മൾ അറ്റാച്ചഡ് ആണ് നമ്മളുടെ ഈ ഒരു അനുഗ്രഹമാണ് ശരിക്കും എല്ലാ ജീവികളിലും വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വികാരമാണ് ഭയം ഏത് ജീവിക്കും ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് വന്ന ഒരു വ്യക്തി പറഞ്ഞ ഒരു ഡയലോഗാണ് അതായത് ഞാൻ അവൻ ഈ കാടുകളിലൊക്കെ പോണ് മലയുടെ മുകളിലൊക്കെ കയറുന്ന ഒരാളാണ് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു ഡയലോഗാണ് അതായത് ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു നീ ഇത്രയൊക്കെ പോവുന്നുണ്ട് വല്ല പാമ്പോ അല്ലെങ്കിൽ ആനയെ കുതിരയൊക്കെ വന്ന പുലിയ വലയില്ലേ അതായത് പുലി എന്തെങ്കിലുമൊക്കെ വന്ന പ്രശ്നമായില്ലേ ഈ കാട്ടിലൊക്കെ നീ എങ്ങനെ പോകണെന്ന് ചോദിച്ചു ഞാൻ അവൻ്റെ അടുത്ത് അവൻ പറഞ്ഞ ഒരു വാക്ക് ഇതാണ് പല ജീവികളും മനുഷ്യൻ എന്ന് പറയുന്ന നമ്മൾ അവിടെ ചെന്നവര് മാറും ഏത് ജീവിയാണെങ്കിലും സത്യമാണത് ഒരു പാമ്പ് എന്ത് നമ്മൾ ചവിട്ടരുത് അതിൻ്റെ മേത്ത് പകരം നമ്മൾ അതിൻ്റെ അടുത്ത് ചെന്നാൽ അവൻ മാറിത്തരും നമുക്ക് മനുഷ്യൻ എന്ന് പറയുന്ന ജീവി ചെന്നാൽ ഏത് ലോകത്തിലെ എന്ത് ജീവിയാണെങ്കിലും ആണെങ്കിലും മാറും എന്നാ പറയുന്നത് അവിടെ നിന്ന് മാറിക്കൊടുക്കും അത് അതുകൊണ്ട് നമ്മൾ പേടിക്കാനില്ല എന്നാണ് അവൻ പറഞ്ഞ ഈവൺ ആന രണ്ട് ഒരു മീറ്റർ അപ്പുറത്ത് ആന നിന്നാൽ പോലും നമ്മളെ തൊടില്ല എന്ന് പറയണ ആന നമ്മൾ ചെന്ന ആന തൊടില്ല കാട്ടിലാന തൊടില്ല എന്ന് പറയുന്നത് അത് നയമാണെന്ന് പറയുന്നത് കാട്ടിലെ നയമം ഒന്നും ചെയ്യില്ല എന്ന് പറയുന്നത് അത് എനങ്ങാണ്ട് നിൽക്കുന്നു അതായത് പ്രതിമ നിൽക്കണമായി നിൽക്കുന്ന പറയണ നമ്മളതിൻ്റെ അടുത്തൂടെ നടന്നു പോയാലൊന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല പക്ഷെ നാട്ടിലാനക്ക് ട്രെയിനിങ്ങാണ് വന്നതാണ് അവൻ തൊടുകയെന്ന് പറയുന്നത് കാട്ടിൽ നിൽക്കണ ആന തൊട്ടില്ല അവൻ അത്ര അടുത്ത ആന ആന കിട്ടിയിട്ടുണ്ടെന്ന് പറയും രണ്ട് മീറ്റർ അകലെ ആന നിന്നിട്ടുണ്ട് അവൻ അതിൻ്റെ അടുത്തൂടെ നടന്നു പോയെന്നാണ് പറയുന്നത് ആന ഒന്നും ചെയ്യില്ല എന്ന് പറയുന്നത് അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി സത്യമാണ് അത് നമ്മളൊന്നും ചെയ്യാണ്ടിരുന്ന നമ്മൾ നടന്നു പോയാ ഏത് ജീവിയായാലും മറിപ്പോ നമ്മളത് സത്യാണ് അത് അല്ലേ അത് ഞാൻ എന്നാ ഒരു ശരിക്കും എനിക്കൊരു എന്താ പറയുക ഐ ഓപ്പണിംഗ് ആയ ഒരു ഈ സൗണ്ട് ഹീലിംഗ് ചെയ്യുന്നതിന് മുന്നോട്ട് എന്തെങ്കിലും തയ്യാറെടുപ്പുകൾ ആവശ്യമായിട്ടുണ്ട് സൗണ്ട് ഹീലിംഗ് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് ഒന്നും ചെയ്യാൻ ഇത് അതായത് ആ ഒരു മത്സ്യം കഴിക്കാതെ വരണം അങ്ങനെ ഒന്നും റെസ്ട്രിക്ഷനൊന്നുമില്ല അതായത് നിങ്ങൾക്ക് എന്തും ചെയ്യാം ഇതിൽ പറയണത് നമ്മൾ എൻജോയ് ചെയ്യാനാണ് പറയുന്നത് ഈ ഭൂമിയിൽ നമ്മൾ എൻജോയ് ചെയ്യാനാണ് വരുന്നത് അപ്പം നമുക്ക് എന്ത് നമ്മൾക്ക് കിട്ടണോ അത് നമ്മളൊന്നും പ്രിഡിക്റ്റ് ചെയ്തിട്ടൊന്നും വരണ്ട എനിക്ക് ഇന്നത് ലഭിക്കും അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഭയങ്കര ലാ വലിയെന്തോ സംഭവം കിട്ടാൻ പോകും എന്നൊന്നും പ്രതീക്ഷിക്കേണ്ട അവർ ചിലപ്പോൾ ഈ നമ്മളുടെ ഈ എന്താ പറയുക ഈ യൂണിവേഴ്സൽ പവർ എന്ന് പറയുന്ന ആ ശക്തി നമ്മളെ ആ ഒരു നമ്മളിപ്പം നിൽക്കുന്ന ലെവലിൽ നിന്ന് വേറെ ലെവലിലേക്ക് ഉയർത്താനാണ് ശ്രമിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളതിന് സമ്മതിക്കാതിരുന്നാൽ അതായത് ആ പവറിനെ നമ്മൾ അലൗ ചെയ്യാതിരുന്നാൽ നമ്മൾ ഒരുപാട് കഷ്ടത അനുഭവിച്ചിട്ട് വേണം അവിടേക്ക് എത്താനായിട്ട് നമ്മൾ ആ പവറിനെ അലൗ ചെയ്ത് കഴിഞ്ഞ് വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ ആ പറയുന്ന സ്ഥലത്തേക്ക് എത്തും